Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
മിസ്റ്റർ ആൻഡ് മിസ് മലപ്പുറം മത്സരം 2, 3 തീയതികളിൽ തിരൂർ ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരൂരെന്ന് പറയുമ്പോൾ ശരിക്കും ബോഡി ബിൽഡിംഗ് എന്ന ഈ സ്പോർട്സിൻ്റെ ഈറ്റില്ലവും പോറ്റില്ലവുമാണ്. അത്തരം ഒരു മേഖലയിൽ ഇതുപോലെയുള്ള ഒരു ഔദ്യോഗിക മത്സരം എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ പ്രസക്തമായിട്ടുള്ളതാണ്. അതും ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ മേൽനോട്ടത്തിലും നിരീക്ഷണത്തിലുമാണ് ഈ മത്സരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തികച്ചും ഒരു ഔദ്യോഗികമായിട്ടുള്ള മത്സരമാണ്. നമുക്കറിയാം, ബോഡി ബിൽഡിംഗ് എന്ന ഈ ഒരു സ്പോർട്സ് ഇന്ന് കേരളത്തിൽ ഫുട്ബോൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ നെഞ്ചേറ്റിയിട്ടുള്ള ഒരു കായിക മേഖലയാണ് ബോഡി ബിൽഡിംഗ്.
മത്സരം സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ബോഡി ബിൽഡിംഗ് ആൻഡ് ഫിറ്റ്നസ് അസോസിയേഷനും ജില്ലാ സ്പോർട്സ് കൌൺസിലും ഫിറ്റ്നസ് സ്റ്റുഡിയോ ജിമ്മിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് മത്സരം. സ്പോർട്സ് കൌൺസിലിന്റെ നിരീക്ഷണത്തിൽ നടക്കുന്ന മത്സരത്തിൽ senior, junior, sub junior, masters, physically challenged, men sports physique, woman sports physique തുടങ്ങിയ കാറ്റഗറികളിൽ വെയ്റ്റ് അടിസ്ഥാനത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. 11-ഓളം അംഗീകൃത ക്ലബ്ബുകളിൽ നിന്നായി 600-ലേറെ മത്സരാർത്ഥികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, തിരൂർ നഗരസഭാ ചെയർമാൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, വൈസ് ചെയർപേഴ്സൺ സിന്ധു മംഗലശ്ശേരി, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഗഫൂർ P lilies, Tirur DYSP A J Johnson, circle inspector P Vishnu, body building association of കേരളയുടെ പ്രസിഡന്റ് ബാബു ചെറിയാൻ, ജനറൽ സെക്രട്ടറിയും ഐബിബിഎഫ് വൈസ് പ്രസിഡന്റും അർജുന അവാർഡ് ജേതാവുമായ ടി വി പോളി എന്നിവർ പങ്കെടുക്കും. സ്വാഗത സംഘം ഭാരവാഹികളായ K Abdul Latheef Naha, Muhammad Ali Azeez, K K Manaf, C Mujeeb Rahman, M I Shefeeq, K Kunjumoideen എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.